ചെമ്പം തൊട്ടി കട്ടായി നാലാം വാർഡിന്റേയും ശ്രീകണ്ഠാപുരം കിസാൻ സർവ്വീസ് സൊസൈറ്റിയുടേയും നാലാം വാർഷികവും ഗ്രാമോത്സവം പരിപാടിയും പുതുവത്സരാഘോഷവും അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കരുതിപ്പോരുന്ന നമ്മുടെ ജീവിതത്തെ ഇന്നത്തെ നിലയിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയ നമ്മുടെ ജീവനോപാധിയും മാത്രമല്ല, നമ്മുടെ ജീവിത പശ്ചാത്തലവും നമ്മുടെ കൃഷിയാണ് എന്ന കാര്യം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് കാർഷിക വൃത്തിയെ കൂടുതൽ നവീകരിക്കുന്നതിനും കൂടുതൽ നൂതനമായ കാർഷിക രീതികൾ അവലംബിച്ച് ഇന്ന് നേരിടുന്ന കാർഷിക പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിനും വേണ്ടിയുള്ള ശ്രമമാണ് കെഎസ്എസിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയിലും വിവിധ മേഖലകളിലും കെഎസ്എസിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. അതിലേറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഘടകം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ ശ്രീ ചാക്കോച്ചേട്ടനാണ് എന്നത് വളരെയേറെ സന്തോഷത്തോടെ ഞാൻ സ്മരിക്കുകയാണ്. ഞാൻ പ്രത്യേകം അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ കെഎസ്എസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാനും അതിലെ അംഗമാണ്. അപ്പോൾ എല്ലാ ദിവസവും കാർഷിക മേഖലയെക്കുറിച്ചും ഓരോ ദിവസവും നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. സത്യത്തിൽ നമുക്കറിയാം, നൂറുകണക്കിന് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ ഓരോരുത്തരും അംഗമാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും ഗുണം ചെയ്യുന്ന, കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് ഈ കെഎസ്എസിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ അതിലൊക്കെ നിങ്ങളെടുക്കുന്ന ആത്മാർത്ഥമായ സമീപനത്തെ, ഈ സംഘടനയുടെ ലക്ഷ്യത്തെ, സംഘടനയുടെ പ്രതിബദ്ധതയെ ഞാൻ പൂർണ്ണമായും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങൾ വിളിച്ച എല്ലാ പരിപാടിക്കും വരാൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ചില പരിപാടികൾക്ക് മാത്രമാണ് എനിക്ക് പങ്കെടുക്കാൻ സാധിക്കാതെ പോയിട്ടുള്ളത്. ഏതാണ്ട് മാസത്തിൽ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴെങ്കിലും ഓരോ പരിപാടികൾ വെച്ച് ഈ മേഖലയിലെ, ചെമ്പന്തൊട്ടി മേഖലയിലെ ഗ്രാമീണ മേഖലയ്ക്ക് നൽകുന്ന, കാർഷിക മേഖലയ്ക്ക് നൽകുന്ന ഈ പിന്തുണയെ എത്ര പ്രശംസിച്ചാലും മതി വരില്ല.
കാർഷിക മേഖല സമ്പൂർണ്ണ തകർച്ചയെ നേരിടുന്ന വർത്തമാന കാലഘട്ടത്തിൽ കർഷകർക്ക് കൂടുതൽ വരുമാനമുണ്ടാക്കുവാൻ കിസാൻ സർവീസ് സൊസൈറ്റി എന്ന എൻജിഒ നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾ. ആലക്കോട് കൃഷിമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഇരിക്കൂർ നിയോജക മണ്ഡലം കർഷക സംഗമത്തിന്റെ പ്രധാന ചില ചുമതലകൾ കിസാൻ സർവീസ് സൊസൈറ്റിയെ ഏൽപ്പിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. എംഎൽഎയുടെ 27-ാമത് വിവാഹ വാർഷികം പ്രിയപത്നിയോടൊപ്പം കേക്ക് മുറിച്ച് സമ്മേളനത്തിൽ ആഘോഷിച്ചു. പ്രഥമ എ.സി. വർക്കി യുവകർഷക അവാർഡ് ജേതാവ് ജിനേഷ് ചന്ദനക്കാമ്പാറയെ സമ്മേളനത്തിൽ എംഎൽഎ ആദരിച്ചു. വാനില കൃഷിയുടെ അനന്ത സാധ്യതകളെക്കുറിച്ച് ക്ലാസ് എടുത്തു. ശ്രീകണ്ഠാപുരം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന അധ്യക്ഷത വഹിച്ചു.
KSS ദേശീയ ട്രഷറർ ഡി പി ജോസ് കിസാൻ സർവീസ് സൊസൈറ്റിയുടെ സൗജന്യ കലണ്ടർ വിതരണോദ്ഘാടനം നടത്തി. K P Gangadharan, advocate E V Ramakrishnan, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സി ജോസഫ്, KSS Kannur ജില്ലാ പ്രസിഡന്റും മുനിസിപ്പൽ കൗൺസിലറുമായ കെ ജെ ചാക്കോ കുന്നിക്കൽ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ P P Chandrangathan master, councillor K V Kunhiraman master, KSS municipal president Sunny Kochupurakkal, secretary Paul Padinjaredath തുടങ്ങിയവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for